Hello students, welcome to easy learning with Suvitha. എട്ടാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ പാഠഭാഗമായിട്ടുള്ള താളുകൾക്കിടയിലെ മയിൽ‌പീലി എന്ന പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുൻപേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ അവസാനം വരെയും കാണണം. അപ്പോൾ പഠന പ്രവർത്തനങ്ങളിലെ ആദ്യത്തെ ചോദ്യം എന്നത് കഥാസന്ദർഭങ്ങൾ കണ്ടെത്താം. കഥ വായിക്കൂ, മനസ്സിൽ പതിഞ്ഞ സന്ദർഭങ്ങൾ അവതരിപ്പിക്കൂ. അപ്പോൾ പ്രിയ ASൻ്റെ ഈ ഒരു കഥ വളരെ ഹൃദയസ്പർശിയായ ഒരു കഥയാണ്. കഥ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഒറ്റ വായനയിൽ തന്നെ മനസ്സിലാക്കാവുന്ന ആശയമാണ്, ആർക്കും തന്നെ മനസ്സിലാവുന്ന ആശയമാണ്. അപ്പോൾ കഥ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കുറേ കാര്യങ്ങൾ, സന്ദർഭങ്ങൾ നമ്മുടെ മനസ്സിനെ പിടിച്ച് ഉലയ്ക്കുന്ന അല്ലെങ്കിൽ നമ്മളതിൽ ആഴ്ന്നിറങ്ങിപ്പോകുന്ന കുറേ സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ മനസ്സിൽ പതിഞ്ഞ കുറച്ച് സന്ദർഭങ്ങൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം.
രണ്ടാമത്തെ ചോദ്യം വിശകലനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പോൾ എങ്ങനെയാണ് വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ കുറിപ്പും, അതായത് താരതമ്യക്കുറിപ്പ്, ആസ്വാദനക്കുറിപ്പ്, വിശകലനക്കുറിപ്പ് ഇവയൊക്കെ വ്യത്യസ്തമാണ്. ആ ഒരു കൃത്യമായിട്ടുള്ള മോഡൽ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായി ആ ഉത്തരം എഴുതാൻ കഴിയുകയുള്ളൂ, മാർക്ക് സ്കോർ ചെയ്യാനും കഴിയുകയുള്ളൂ. അപ്പോൾ വിശകലനക്കുറിപ്പ് എങ്ങനെയാണ് എഴുതേണ്ടത് എന്നത് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് കാണുക. അപ്പോൾ വിശകലനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്റെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ട് എന്ന് ഇടയ്ക്കെല്ലാം നീലകണ്ഠൻ പറയുമ്പോൾ എന്റെ എല്ലാ വേദനകളും ഞാൻ മറന്നുപോയി. ഈ വാക്യം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഇവിടെ അനുധാര എന്ന നമ്മുടെ കേന്ദ്ര കഥാപാത്രം ആയിട്ടുള്ള പെൺകുട്ടിയാണ് പറയുന്നത്. അവളുടെ സുഹൃത്തായ നീലകണ്ഠൻ ഇവളുടെ കണ്ണുകൾ കണ്ടിട്ട് മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ട് എന്ന് പറയുമ്പോൾ ഇവളുടെ അസുഖത്തിന്റെ വേദനയൊക്കെ ഇവൾ മറന്നു പോകുമായിരുന്നു. അപ്പോൾ ഈ ഒരു വാക്യം വിശകലനം ചെയ്ത് ഈ ഒരു സന്ദർഭത്തെ മനസ്സിലാക്കി വിശകലനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം.
മൂന്നാമത്തെ ചോദ്യം പ്രയോഗഭംഗി കണ്ടെത്താനാണ്. മന്ദാരപ്പൂ പോലെ പെരുമഴയത്തെ ഒരു തുള്ളി പോലെ. ഈ കഥയെ മനോഹരമാക്കുന്നത് ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളാണ്. കൂടുതൽ പ്രയോഗങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി എങ്ങനെയാണ് അവ കഥയ്ക്ക് ഭംഗി നൽകുന്നതെന്ന് വിശദീകരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രയോഗങ്ങളും ഈ കഥാഭാഗത്ത് നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് കുറച്ചുകൂടി കഥയെ മനോഹരമാക്കി തീർക്കുന്നതിന് അല്ലെങ്കിൽ കഥയുടെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നതിന് കാരണമായിട്ടുള്ള പ്രയോഗങ്ങളാണ്. അപ്പോൾ അത് എങ്ങനെയാണ് കഥയ്ക്ക് കൂടുതൽ ഭംഗി നൽകുന്നതെന്ന് വിശദീകരിച്ച് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പ്രയോഗഭംഗി കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം.
അടുത്ത ചോദ്യം, കണ്ടെത്തി എഴുതാം. അത് വെട്ടിവിറ്റു, തീർത്താലും തീരാണ്ടല്ലേ കടം. അയ്യയ്യോ, എന്തിനാ ഇങ്ങനെ കരയണത്? നോക്ക്, ഞാൻ കരയണില്ലല്ലോ. ഇനി എൻ്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ. നീലകണ്ഠൻ്റെ സ്വഭാവത്തിലേക്കും ജീവിതത്തിലേക്കും വെളിച്ചം വീശുന്ന സംഭാഷണ ശകലങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇതുപോലെ പാഠഭാഗത്തു നിന്നും കൂടുതൽ സംഭാഷണങ്ങൾ കണ്ടെത്തി എഴുതുക. അപ്പോൾ നീലകണ്ഠൻ എന്ന ആ ഒരു കഥാപാത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ വ്യക്തമാക്കുന്ന സംഭാഷണ ഭാഗങ്ങളാണിതല്ലേ. അപ്പോൾ നമുക്ക് കഥ വായിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും നീലകണ്ഠൻ അത്രത്തോളം മനസ്സിൽ നന്മയും സ്നേഹവും ഒക്കെ ഉള്ളൊരു കുട്ടിയാണെന്ന്. അപ്പോൾ നീലകണ്ഠൻ്റെ ഇത്തരത്തിലുള്ള സ്വഭാവ വൈശിഷ്ട്യങ്ങൾ മനസ്സിലാക്കുന്ന പ്രയോഗങ്ങൾ, മനസ്സിലാക്കി തരുന്ന പ്രയോഗഭാഗങ്ങൾ പാഠഭാഗത്തുണ്ട്. അവ അത്തരത്തിലുള്ള സംഭാഷണങ്ങൾ കൂടുതൽ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, കഥ തുടരാം. ഇനി എൻ്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ എന്ന് ഒരു വലിയ തമാശ പോലെ പറഞ്ഞ് ഈറനായ ഒരു പൊട്ടിച്ചിരിയും മുതിർത്ത് നീലകണ്ഠൻ നടന്നു നീങ്ങി. നീലകണ്ഠന് പിന്നീട് എന്ത് സംഭവിച്ചിരിക്കാം? തുടർന്നുള്ള ഭാഗങ്ങൾ കഥ, കവിത, ചിത്രം, ലഘുനാടകം എന്നീ വ്യത്യസ്ത രൂപങ്ങളിൽ ആവിഷ്കരിക്കൂ. രചനകൾക്ക് ഉചിതമായ തലക്കെട്ടും നൽകുമല്ലോ. നിങ്ങൾ തയ്യാറാക്കിയ രചനകൾ ഗ്രൂപ്പിൽ കൈമാറി വായിച്ച് മെച്ചപ്പെടുത്തുക. മെച്ചപ്പെടുത്തിയവ ഉൾപ്പെടുത്തി ക്ലാസ് മാഗസിൻ തയ്യാറാക്കി പ്രകാശനം ചെയ്യുക. അപ്പോൾ നീലകണ്ഠൻ്റെ ഈ ഒരു പറച്ചിൽ, അതായത് ഇനി എൻ്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ എന്ന് പറഞ്ഞതിന് ശേഷം നീലകണ്ഠൻ അനുതാരയെ വിട്ട് അകന്നു പോകുകയാണ്. അപ്പോൾ അതിനുശേഷം എന്താണ് ഉണ്ടായതെന്ന് കഥാകാരി പറയുന്നില്ല. അവിടെ കൊണ്ട് അവസാനിക്കുകയാണ് കഥ. അപ്പോൾ നമുക്കൊരു ആകാംക്ഷയാണ് എന്താണ് സംഭവിച്ചിരിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ ആകാംക്ഷ നിന്നുകൊണ്ട് തന്നെ ഒരു ശുഭപര്യവസാനം ഉണ്ടാവുന്ന തരത്തിൽ കഥയോ കവിതയോ ചിത്രമോ ഒക്കെ ആവിഷ്കരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പലതരത്തിലുള്ള വ്യത്യസ്ത രൂപങ്ങളിലുള്ള പല സൃഷ്ടികളും കലാസൃഷ്ടികളും ആവിഷ്കരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്, ഏതെങ്കിലും ഒരെണ്ണം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സൃഷ്ടി ഉണ്ടാക്കിയെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കവിതയിലൂടെ ഈ ഒരു കഥയുടെ ബാക്കി ഭാഗം പൂരിപ്പിക്കാം. ഉത്തരത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, ഓർമ്മ പങ്കുവയ്ക്കാം. രണ്ട് കുട്ടികളുടെ സ്കൂൾ കാലത്തെ സൗഹൃദമാണ് താളുകൾക്കിടയിലൊരു മയിൽപീലി എന്ന കഥ. ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾക്കുമുണ്ടാവില്ലേ? ഈ കഥയിലെ സുഹൃത്ത് ബന്ധം പോലെ നിങ്ങളുടെ ഒരു സ്കൂൾ അനുഭവം എഴുതി ക്ലാസ്സിൽ പങ്കുവയ്ക്കൂ. അപ്പോൾ ഈ ഒരു കഥ അനുതാരയുടെ അനുഭവത്തിൽ നിന്ന് പറയുന്ന അല്ലെങ്കിൽ അനുതാരയുടെ കുട്ടിക്കാലത്തെ അനുഭവത്തിലൂടെയാണ് ഈ കഥ പോകുന്നത്. അനുതാരയും സുഹൃത്തായിട്ടുള്ള നീലകണ്ഠനും തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ സൗഹൃദത്തിൻ്റെയൊക്കെ ഒരു ആവിഷ്കാരമാണ് ഈ ഒരു കഥയിൽ പറയുന്നത്. അതൊരു ഓർമ്മ പങ്കുവയ്ക്കലാണ് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കുട്ടിക്കാലത്തും നമ്മുടെ സ്കൂൾ ജീവിതത്തിലുമൊക്കെ ഒരുപാട് ഓർമ്മകളുണ്ടാവാം, സുഹൃത്തുക്കളുണ്ടാവാം, അധ്യാപകരുണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഓർമ്മ പങ്കുവെച്ച് അനുഭവക്കുറിപ്പായി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു അനുഭവക്കുറിപ്പ് നിങ്ങളുടെ സ്വയം ഒരു അനുഭവക്കുറിപ്പ് തന്നെയാവണം അത്. അത്തരത്തിലുള്ള അനുഭവക്കുറിപ്പ് സ്വയം എഴുതുക. അപ്പോൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ അത്രത്തോളം നിങ്ങളുടെ ആ സമയത്ത് നിങ്ങളുടെ ആ ഒരു വൈകാരികത കൊണ്ടുവരാൻ ശ്രമിക്കുക. നിങ്ങൾ ആ ഒരു കാലഘട്ടത്തിലേക്ക് പോവുക. ആ ഒരു സമയത്തേക്ക് പോയതിന് ശേഷം നിങ്ങളുടെ അപ്പോഴുണ്ടാകുന്ന മാനസികാവസ്ഥ അതേപടി കൊണ്ടുവന്ന് എഴുതാൻ ശ്രമിക്കുക. ഇത്രത്തോളം ഈ കഥ വായിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം വൈകാരികമായ ഒരു അനുഭവം ഉണ്ടാകുന്നു, അത് ആ തരത്തിൽ വേണം നിങ്ങളുടെ അനുഭവം എഴുതാൻ വേണ്ടിയിട്ട്.